ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കോഴിക്കോടുള്ള നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ ഫാമിലെ വിശേഷങ്ങളായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാ ഇതുപോലെ ഇത്രയും നീറ്റായിട്ട് കിടക്കുന്ന കൂടുകളിലാണ് പന്നിയെ കൃഷി ചെയ്ത് വളർത്തി വലുതാക്കി എടുക്കുന്നത്. ഇതുപോലെയാണ് ഇദ്ദേഹത്തിൻ്റെ ഫാം ഫുൾ ടൈം. അപ്പോൾ ഇതുപോലെ വളർത്തി വലുതാക്കി എടുക്കുന്ന പന്നികൾക്ക് ഇപ്പോൾ ഒരു പ്രശ്നം വന്നു കൂടിയിട്ടുണ്ട്, പന്നിപ്പനി. ഈ പന്നിപ്പനി വന്നു കഴിഞ്ഞാൽ പത്ത് കിലോമീറ്റർ ചുറ്റളവിലുള്ള പന്നികളെയൊക്കെ കൊന്നൊടുക്കണം അങ്ങനെയൊക്കെ പറയുന്നത് വെറുതെ പറയുന്നതാണ് കേട്ടോ. അതായത് ആരോഗ്യവകുപ്പിൻ്റെ നിർദ്ദേശമുള്ളത് ഒരു കിലോമീറ്റർ ചുറ്റളവിലുള്ള പന്നി മറ്റുള്ള ഫാമുകൾ കർശനമായിട്ടും നിരീക്ഷണത്തിലായിരിക്കും. അത് വേറെ ഒന്നും കൊണ്ടല്ല, ഈ രോഗം പടർന്നു പിടിച്ച് കഴിഞ്ഞാൽ സംഭവിക്കുന്നത് മുഴുവൻ പന്നികളിലേക്കും ഇത് ബാധിക്കും. കേരളത്തിലുള്ള മുഴുവൻ പന്നികളിലേക്കും ഇത് ബാധിക്കും. അല്ലാതെ മനുഷ്യനോ മറ്റ് മൃഗങ്ങൾക്കോ ഈ പന്നിപ്പനി കൊണ്ടൊരു ശല്യം ഉണ്ടാവില്ല. അതുപോലെ തന്നെ ഈ ഇറച്ചി അറിയാതെ കഴിച്ചു പോയി എന്ന് വെച്ചിട്ട് മനുഷ്യൻ ചത്തുപോകുക അങ്ങനെ ഒരു സംഭവം ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഒരുപാട് യൂട്യൂബ് ചാനലുകളൊക്കെ ഇതൊക്കെ വലിയ വലിയൊരു ആഘോഷമാക്കി മാറ്റുന്നുണ്ട്. അത് അവർക്ക് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് തികച്ചും തെറ്റാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ആരോഗ്യവകുപ്പ് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, അവർ പറയുമല്ലോ ഇങ്ങനെ എന്താണ് വേണ്ടത് എങ്ങനെയാണ് വേണ്ടതെന്നൊക്കെ അവർ പറയുമല്ലോ. തെറ്റായിട്ടുള്ള വാർത്തകൾ പ്രചരിപ്പിച്ച് ഈ മേഖലയെ നശിപ്പിക്കാൻ നോക്കുന്നതാണ് ചിലരുടെ ഹോബി. കാരണം വെച്ച് കഴിഞ്ഞാൽ പുറമേ നിന്ന് വിലക്കുറവിന് പന്നികളെ കിട്ടും. വളരെ വൃത്തിഹീനമായിട്ടുള്ള സ്ഥലങ്ങളിൽ വളർന്ന് വലുതാവുന്ന പന്നികളെയാണ് പുറമേ നിന്ന് കൊണ്ടുവരുന്നത്. ഈ പുറമേ നിന്ന് കൊണ്ടുവരുന്ന പന്നികളാണ് യഥാർത്ഥത്തിൽ ഇവിടെ അസുഖം രണ്ടാമതും കൊണ്ടുവന്നത്. അപ്പോൾ ആ ഒരു കാര്യം മനസ്സിലാക്കുക.